അവയവക്കടത്ത് കേസ് പ്രതി സാബിത് നാസറിനെ വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. റിമാൻഡിലായ പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് ഇന്ന് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. പാലക്കാട് തിരുനെല്ലായി സ്വദേശിക്ക് പുറമെ കൂടുതൽ മലയാളികളെ അവയവ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് പോലീസ്. കേസിൽ സമഗ്ര അന്വേഷണത്തിനായി ആലുവ റൂറൽ SP-യുടെ നേതൃത്വത്തിൽ 10 അംഗ സംഘത്തെ നിയോഗിച്ചു.
ഇറാനിലേക്ക് അവയവക്കടത്ത് നടത്തിയതിന് അറസ്റ്റിലായ തൃശൂർ വലപ്പാട് സ്വദേശി സാബിത് നാസറിനെ തിങ്കളാഴ്ചയാണ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി നെടുമ്പാശ്ശേരി പോലീസ് അങ്കമാലി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് ഇറാനിലെത്തിച്ച 20 പേരിലൊരാൾ പാലക്കാട് തിരുനെല്ലായി സ്വദേശി ഷമീറാണെന്ന് സാബിത് വെളിപ്പെടുത്തിയതായും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഷമീറിനെ അന്വേഷിച്ച് പോലീസ് പാലക്കാട് എത്തിയെങ്കിലും പാസ്പോർട്ടുമായി ഇയാൾ ഒരു വർഷം മുമ്പ് തന്നെ നാടുവിട്ടെന്ന വിവരമാണ് കിട്ടിയത്. കൂടുതൽ മലയാളികൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പുറമെ ആന്ധ്ര, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആളുകളെ ഇറാനിൽ എത്തിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലും അന്താരാഷ്ട്ര തലത്തിലും വ്യാപിച്ചു കിടക്കുന്നതാണ് സാബിത്ത് ഉൾപ്പെടുന്ന അവയവദാന റാക്കറ്റെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് സംഘത്തിന്റെ പ്രവർത്തനം. വൃക്ക നൽകാൻ തയ്യാറുള്ളവരെ കണ്ടെത്തുന്നതടക്കം ഈ സംഘത്തിലുള്ളവരാണ്. കുവൈറ്റിലെത്തിച്ച ശേഷമാണ് ഇവരെ ഇറാനിലേക്ക് കൊണ്ടുപോയിരുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അവയവദാനത്തിനിറങ്ങുകയും പിന്നീട് താൻ ഏജന്റായി മാറിയെന്നും സാബിത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ അവയവക്കടത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം. Kairali News, Kochi.